ഏപ്രിൽ 1 മുതൽ വൈദ്യുതി ചാർജ് കൂടും. യൂണിറ്റിന് ശരാശരി 12 പൈസ വെച്ചാണ് വർദ്ധിക്കുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പ്രഖ്യാപിച്ച നിരക്ക് വർധനവാണ് ഏപ്രിൽ പ്രാബല്യത്തിൽ വരുന്നത്. വെള്ളക്കരവും 5% വർദ്ധിക്കും. ചുരുക്കത്തിൽ കറണ്ട് അടിക്കുകയും വെള്ളം കൂടി മുട്ടുകയും ചെയ്യും. 2027 വരെയുള്ള വൈദ്യുതി നിരക്കാണ് റെഗുലേറ്ററി കമ്മീഷൻ ഡിസംബറിൽ പ്രഖ്യാപിച്ചിരുന്നത്. 2025-26 സാമ്പത്തിക വർഷത്തെ നിരക്ക് ഏപ്രിൽ 1-ന് നിലവിൽ വരും. ഗാർഹിക ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന് ശരാശരി 12 പൈസ വെച്ചാണ് വർദ്ധിക്കുന്നത്. ഫിക്സഡ് ചാർജും 5 മുതൽ 30 രൂപ വരെ വിവിധ സ്ലാബ് അടിസ്ഥാനത്തിൽ കൂടും. പ്രതിമാസം 100 യൂണിറ്റ് ഉപയോഗിക്കുന്നവർക്ക് ദ്വൈമാസ ബില്ലിൽ ഫിക്സഡ് ചാർജ് ഉൾപ്പെടെ 32 രൂപയാണ് കൂടുന്നത്. ചാർജ് വർധനയിലൂടെ 357 കോടി 28 ലക്ഷം രൂപയുടെ അധിക വരുമാനമാണ് KSEB ലക്ഷ്യമിടുന്നത്. ഇതിനു പുറമെ ഏപ്രിൽ മാസം യൂണിറ്റിന് 7 പൈസ വെച്ച് ഇന്ധന സർചാർജും ഈടാക്കും. വെള്ളക്കരത്തിൽ കേന്ദ്ര സർക്കാർ വ്യവസ്ഥ പ്രകാരമുള്ള 5% വർധനവാണ് ഉണ്ടാവുന്നത്. കഴിഞ്ഞ വർഷം സംസ്ഥാന സർക്കാർ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ഇത് ഒഴിവാക്കിയിരുന്നു. ഇത്തവണ ഇത് ഒഴിവാക്കിക്കൊണ്ടുള്ള ഉത്തരവൊന്നും ഇതുവരെ വന്നിട്ടില്ല. അതിനാൽ നിരക്ക് വർധന ഉണ്ടാകുമെന്നാണ് ജല അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥർ പറയുന്നത്. അങ്ങനെയെങ്കിൽ 3.5 മുതൽ 60 രൂപ വരെ വെള്ളത്തിന്റെ വിലയിൽ വർധനവ് ഉണ്ടാകും. ഇപ്പോൾ തന്നെ ചൂട് കൂടിയതിനാൽ കിണറുകളിലൊന്നും വെള്ളമില്ല. water അതോറിറ്റിയുടെ വെള്ളമാണ് ആശ്രയിക്കുന്നത്. വിലയും കൂടി കൂട്ടിയാൽ എങ്ങനെ ജീവിക്കുമെന്നാണ് പലരും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ചെലവ് ഓരോ മാസവും കൂടിക്കൂടി വരികയാണ്. അതനുസരിച്ചുള്ള വരുമാനം വർദ്ധിക്കുന്നതുമില്ല.